സ്നേഹമുള്ള അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, പ്രതീക്ഷകളുടെ നക്ഷത്രങ്ങളും ലാളിത്യത്തിന്റെ പുൽക്കൂടും സ്നേഹം പങ്കിടലിന്റെ മധുരമുള്ള കേക്കുകളുമായി ക്രിസ്തുമസ് വന്നെത്തി. ആദ്യമായി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. എളിമയുടെ സന്ദേശവുമായി ക്രിസ്തുമസ് വന്നെത്തി. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി ഉണ്ണിയേശു പിറന്നു. ആ ദിനത്തിന്റെ ഓർമ്മ പുതുക്കലായാണ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. അപരന്റെ ഇല്ലായ്മയിലേക്ക് താങ്ങാവാൻ ഈശോ നമ്മെ ക്ഷണിക്കുന്നു. ഇല്ലായ്മയുടെയും ഒറ്റപ്പെടലിന്റെയും ഇടയിൽ നിന്നും അത്യുന്നതങ്ങളിൽ തിളങ്ങിയ ഈശോയുടെ ജീവിതം കുഞ്ഞുമക്കളായ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കാം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിക്കാൻ കുഞ്ഞുങ്ങളായ നമുക്ക് ഉണ്ണിയേശു കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്. Thank you.